ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ അംഗൻവാടി കലോത്സവത്തിന് തുടക്കമായി. വർണ്ണാഭമായ കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ അങ്കണവാടി കലോത്സവത്തിന് വർണ്ണാഭമായ തുടക്കമായി. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വളരെ കുറഞ്ഞ കുട്ടികളായിരിക്കും ഒഴിവായിട്ടുള്ളത്. എന്തെങ്കിലും കാരണവശാൽ ഒഴിവായിട്ടുള്ള കുട്ടികൾ മാത്രമായിരിക്കും ഒഴിവായിട്ടുള്ളത്. കുട്ടികളുടെ ഉള്ളിൽ നമ്മൾ അറിയാത്ത പല കഴിവുകളും കുട്ടികൾക്കുണ്ട്. അത് അവർക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം പഞ്ചായത്ത് ഒരു വലിയ വേദിയിലായിക്കൊണ്ട് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ചുമതല. ആ ചുമതലയാണ് ഇവിടെ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ചെറിയ കുട്ടികളാണ്. അപ്പൊ അവരത് ടീച്ചർ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത്.
വികസന standing committee chairman V T Ameer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson N Khadeeja സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Muhammad, block vice president P C A Noor, മെമ്പർമാരായ ഷഹനാസ് P T, K Muhammad Ali, Shafeeda Baby, Merish T P, I C D S chairperson Raheena K എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് പഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് അങ്കണവാടിയിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.